Irinjalakuda Model Boys Higher Secondary School social service സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ പരമ്പരാഗത കലയെ പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പ്രശസ്ത തുള്ളൽ കളരി ആശാൻ മണലൂർ ഗോപിനാഥൻ കുട്ടികൾക്കായി ഓട്ടൻതുള്ളൽ അവതരിപ്പിച്ചു.
അങ്ങു കാശിക്കു പോയോ കപിക്കാമൃഗോദര, കാശിക്കു പോയോ കപിക്കാമൃഗോദര, കാശിക്കു പോലും വില പിടിയാത്തിവൻ, കാശിനു പോലും വില പിടിയാത്തിവൻ. കാശിക്കു പോയാലും ഇല്ലൊരു നല്ല, അരക്കാശിനു പോലും വില പിടിയാത്തിവൻ. കാശിക്കു പോയാലും ഇല്ലൊരു നല്ലത്, കാശിക്കു പോയാലും ഇല്ലൊരു നല്ലത്, കാശിക്കു പോയാലും ഇല്ലൊരു നല്ലത്. തന്നെ മുന്നിൽ തന്യനാം പുരുഷൻ, തന്നെ മുന്നിൽ തന്യനാം പുരുഷൻ, തന്നെ പെണ്ണിന്റെ വസ്ത്രം തൊടുന്നേരം, തന്നെ മുന്നിൽ തന്യനാം പുരുഷൻ തന്നെ പെണ്ണിന്റെ വസ്ത്രം തൊടുന്നേരം ഒന്നും അനങ്ങാതെ നിൽക്കയോ വേണ്ടത്, ഒന്നും അനങ്ങാതെ നിൽക്കയോ വേണ്ടത്, ചെന്നവരെ പ്രഹരിക്കയോ ഗുണം, ഒന്നും അനങ്ങാതെ നിൽക്കയോ വേണ്ടത്, ചെന്നങ്ങവരെ പ്രഹരിക്കയോ ഗുണം, ചെന്നങ്ങവരെ പ്രഹരിക്കയോ ഗുണം, ചെന്നങ്ങവരെ പ്രഹരിക്കയോ ഗുണം. മിടുക്കും ശൗര്യവുമെല്ലാം, മിടുക്കും ശൗര്യവുമെല്ലാം ഒടുക്കം നാസ്തിയാ നിന്റെ, മിടുക്കും ശൗര്യവുമെല്ലാം ഒടുക്കം നാസ്തിയാ നിന്റെ. കടുപ്പം കാട്ടിലെങ്ങാനും കിടക്കും വാനരത്തോട്, കടുപ്പം കാട്ടിലങ്ങ.
കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം, കലാമണ്ഡലം പുരസ്കാരം, സാംസ്കാരിക വകുപ്പിന്റെ കുഞ്ചൻ സ്മാരക പുരസ്കാരം, ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രകലാ പുരസ്കാരം, യു കെ സഹൃദയവേദി കലാരത്ന പുരസ്കാരം, ഖത്തർ പ്രവാസി പുരസ്കാരം എന്നിവ ലഭിച്ച ഓട്ടൻതുള്ളൽ ആചാര്യനാണ് മണലൂർ ഗോപിനാഥ്. മുപ്പത്തിയഞ്ച് വർഷത്തെ കലാജീവിതത്തിൽ ആയിരത്തോളം ശിഷ്യസമ്പത്ത്. റിട്ടയർഡ് സബ് ഇൻസ്പെക്ടർ. ഇപ്പോൾ മണലൂർ തുള്ളൽ കളരി ആശാനായി സേവനമനുഷ്ഠിക്കുന്നു. പ്രധാന അധ്യാപിക ലത ടീച്ചർ ഗോപിനാഥൻ ആശാനെയും സദസ്സിനെയും സ്വാഗതം ചെയ്തു. Higher secondary principal Murali, P T A president Binoy എന്നിവർ ആശംസകൾ നേർന്നു. വളരെ ലളിതമായും രസകരമായും തുള്ളൽ എന്ന കലാരൂപത്തെ ആശാൻ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. എല്ലാവരും ആവേശത്തോടും അത്ഭുതത്തോടും അവതരണം ഏറ്റെടുത്തു. കല്യാണ സൗഗന്ധികം കഥയാണ് അവതരിപ്പിച്ചത്. ഗവൺമെന്റ് ഗേൾസ് എൽ പി എസ് ഇരിങ്ങാലക്കുടയിലെയും മുകുന്ദപുരം എൽ പി എസിലെയും കൊച്ചു കുരുന്നുകൾ തുള്ളലാസ്വദിക്കാനെത്തിയിരുന്നു.
ഈ ഓട്ടംതുള്ളൽ കണ്ടല്ലോ, ഞാൻ വിളിച്ചപ്പോ വന്നു അല്ലേ മോൻ? അല്ലേ? അവിടെ ആരായിട്ട് കിടന്നത്? അവിടെ കഥാപാത്രം ഹനുമാനായിട്ടല്ലേ കിടന്നത്? അവന് സന്തോഷം വന്നതാണ് പറഞ്ഞത്. അതെനിക്ക് വേണ്ടു, ആ ഒരൊറ്റ വാക്ക് മതി അല്ലേ? അപ്പൊ ആ കുട്ടിയെ ഞാൻ വിളിച്ചോ വന്നു, അവൻ അവിടെ ഹനുമാനായിട്ട് കിട്ടുന്നു, വാലനങ്ങിയില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞപ്പോ അത് ഉൾക്കൊണ്ടുകൊണ്ടാണ് ആ കുട്ടി കയറി വന്നത്. ശരിയായില്ലേ? ഇനി ഈ തുള്ളലിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ആരെങ്കിലും വന്നു? മോൻ.
പേരെന്താ?
Abel Davis.
അല്ലേ? ആ സാറല്ലേ എബില്, വെരി ഗുഡ്. എത്ര പഠിക്കുന്നത്? എട്ടിലാണ് പഠിക്കുന്നത്. അപ്പൊ എബിലൊരു കാര്യം വേണം, ഏ, എട്ടാം ക്ലാസ് ആയിപ്പോ അല്ലേ? ഇനി എബിളിന് ഇനി ഉയരം വയ്ക്കാൻ സാധ്യതയില്ല. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും ഒരു അത്ലറ്റ് ആവണം കേട്ടോ. വോളിബോളോ അല്ലെങ്കിൽ ബാസ്കറ്റ് ബോളോ തിരഞ്ഞെടുക്കണം. യൂണിവേഴ്സിറ്റി തലത്തിൽ പോയി കഴിഞ്ഞാൽ ജോലിക്ക് പ്രതീക്ഷയില്ല കേട്ടോ. ശരി, ഏബിളിന്റെ അഭിപ്രായത്തിൽ ഈ തുള്ളലിനെ പറ്റി എന്താ നല്ലൊരു അഭിപ്രായം കേൾക്കാൻ ആഗ്രഹിക്കുന്നു.
കണ്ടപ്പോ ഇഷ്ടായി, ഏഹ് മനസ്സിലായി എന്തുണ്ടായിന്ന്. പിന്നെ പിന്നെ ഒന്നുമില്ല, പിന്നെ വീണ്ടും കാണണമെന്ന് തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്.
ഇത് ആക്കാൻ എത്ര സമയം എടുക്കും?
ഏ ഡ്രസ് ആക്കാൻ, ഈ ഡ്രസ്സ് ആക്കാൻ എത്ര സമയം എടുക്കുന്നതാണ് ചോദിച്ചത് ഏബിള്.
ഡ്രസ്സ്.
അത് വളരെ നല്ലൊരു ചോദ്യമാണ്. കാരണം ഇവിടെ വന്നിട്ട് ആരും ആ തുടങ്ങുന്ന പറയാൻ പറ്റും. ഞാനിവിടെ എട്ട് മണിക്ക് തന്നെ അവിടെ നിന്ന് പോരേണ്ടി വന്നു. അപ്പൊ എന്റെ സമയം രണ്ട് മണിക്കൂർ വേണം. ഇത് ഉടുത്തുകെട്ട്, ഉടുത്തുകെട്ട് എന്നാണ് ഇതിനെ പറയുക. ഈ കച്ച ഞെറിയാനായിട്ട് ഇവിടുന്ന് ഏകദേശം തൃശ്ശൂർ വരെയുള്ള നീളം മൊത്തം നിർത്തി ഉണ്ടാവും. ഇതിന് ഏകദേശം അത്ര കിലോമീറ്റർ ഉണ്ടാവും. അത് ചുരുട്ടി ഇതിനൊരു തന്നെ ലോക്കിംഗ് ആണ്, ഉടുത്തുകെട്ടെന്നാണ് പറയാ. അതിന് ഒരു മണിക്കൂർ താഴെ വേണം. മേക്കപ്പ് ചെയ്യാനായിട്ട് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ്, ഏറ്റവും സ്പീഡിലാണെങ്കിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ. ഇപ്പൊ രണ്ട് മണിക്കൂർ സമയം വേണം ഇതിന് മൊത്തം റെഡി ആവാൻ. ഇത് വെച്ച് കെട്ടുവാനായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് മതി. അപ്പോൾ ഇവിടെ ഒരു വെച്ച് കെട്ടുവാനായിട്ട് ഒരാളെ ഇതിനു വേണ്ടി കൊണ്ടുവരികയാണെങ്കിൽ അയാൾക്ക് രണ്ടായിരം രൂപ കൊടുക്കണം. മനസ്സിലായോ? അപ്പോൾ ഉടുത്ത് കെട്ടാൻ ഞാൻ എൻ്റെ ഭാര്യയെ കൊണ്ടുവന്നു. അപ്പൊ അതവിടെ കോമ്പൻസേറ്റ് ചെയ്തു. അങ്ങനെയാണ് ഞാൻ ഇത് കൊണ്ടുവരുന്നത്. കാരണം ഒരു പ്രൊഫഷണലാണ്, ഞാൻ പ്രൊഫഷണൽ ആണെങ്കിൽ തന്നെയും ഇത് കുട്ടികളിൽ എത്തിക്കുക എന്നുള്ള ലക്ഷ്യമുണ്ട് എനിക്ക്. അപ്പൊ അവിടെ ആ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും ആ, അങ്ങനെ യാതൊന്നും പറയാൻ ആ, ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഈ ചോദ്യം വന്നത് കൊണ്ടാണ് എനിക്ക് അതിന്റെ ഉത്തരം പറയേണ്ടി വന്നത്. അപ്പൊ എനിക്ക് മൃദംഗം വായിക്കുന്നു പാടുന്നതൊക്കെ എൻ്റെ മകനാണ്. അപ്പൊ എനിക്കൊരു മിനിമം റേറ്റിലൊക്കെ ഇതൊക്കെ കുട്ടികളെ കാണിക്കാൻ സാധിക്കും എന്നുള്ളതാണ് അതിന്റെ മറ്റൊരു ഏ, ഭാഗ്യം. വെച്ചാൽ ഇത് കെട്ടിത്തരും എല്ലാ കെട്ടുകളും പുറകിലാണ്, മനസ്സിലായില്ലേ? അപ്പൊ ഒരാളെ സഹായം ഇല്ലാതെ സാധിക്കില്ല. ഈ കെട്ടുകളെല്ലാം പുറകിലാണ് വരുന്നത്. ഏകദേശം ഒരു നാല്പത്തഞ്ച് അൻപതോളം കെട്ടുകളുണ്ട്. ആ കെട്ടുകളൊക്കെ പുറകിൽ വരുന്നതുകൊണ്ട് ഒരാളെ സഹായം ആവശ്യമാണ്, മനസ്സിലായില്ലേ? അപ്പൊ വളരെ ചോദിച്ചതിൽ വളരെ സന്തോഷം. ഈ കിരീടത്തിന് ഏകദേശം ഒരു നാലര കിലോ തൂക്കം ഉണ്ടാവും. അതിനുശേഷം എല്ലാം കൂടുമ്പോൾ ഒരു ആറ് കിലോന്റെ അടുത്ത് തൂക്കം വരും. ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ കളിക്കണം ഒരു കല്യാണ സൗഗന്ധിക കഥ പൂർണ്ണമായി കളിക്കണമെങ്കിൽ. അപ്പോൾ അത് ഏകദേശം ഇവിടെ നിങ്ങൾക്ക് റെഡ്യൂസ് ചെയ്ത് അതിന്റെ ഹാസ്യഭാഗങ്ങൾ മാത്രം എടുത്ത് അവസാനം ദ്രൗപദിക്ക് പുഷ്പം കൊടുക്കുന്ന ഭാഗം എത്തിച്ചതാണ് അവിടെ. മുപ്പത്തഞ്ച് മുപ്പത്തി ആറ് മിനിറ്റിലാണ് ഇത് ഞാൻ കമ്പോസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ ചോദിച്ച് ആ ചോദ്യത്തിന് വളരെ നന്ദി ഞാൻ അങ്ങോട്ട് അർപ്പിക്കുന്നു.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.